ഓണച്ചന്തയാണ്, ഓണച്ചന്ത. ഇവിടെ നിർത്ത്, ഓണച്ചന്ത ഒന്ന് കണ്ടിട്ട് വരാം. ഓണച്ചന്ത. നമസ്കാരം ചങ്ങായിമാരെ, ഞാൻ നമ്മുടെ മാടായിപ്പാറയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ തിരുവോണച്ചന്ത കാണാനിടയായത്. ഓണസമൃദ്ധി 2024 കർഷക ചന്ത എല്ലാ പഞ്ചായത്തുകളിലും ആരംഭിച്ചു തുടങ്ങി. 2024 സെപ്റ്റംബർ 11 തൊട്ട് 14 വരെ തിരുവോണത്തിന്റെ തലേ ദിവസം വരെ ഈ ഒരു ചന്ത തുടരും. കേരള സർക്കാരിന്റെ കീഴിലുള്ള കൃഷിഭവൻ, അതായത് എല്ലാ പഞ്ചായത്തുകളിലും അതത് പഞ്ചായത്തിലോ അല്ലെ അതിന്റെ തൊട്ടപ്പുറത്തെ പഞ്ചായത്തുകളിലുള്ള ആളുകൾ, അതായത് കർഷകർ സംഭരിക്കുന്ന പച്ചക്കറികളാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ഈ ഒരു ഓണത്തിന് മായം ചേർക്കാത്ത നല്ല നാടൻ പച്ചക്കറികൾ നമുക്ക് കഴിക്കാം എന്നത് തന്നെ ചുരുക്കം. തക്കാളിയും സവാളയും ഒഴികെ ബാക്കിയെല്ലാം നമുക്ക് നാടൻ കഴിക്കാം.
എല്ലാ പഞ്ചായത്തിലും ഉണ്ട്.
എല്ലാ പഞ്ചായത്തും അല്ലേ? ചെറുകുന്ന്.
ചെറുകുന്ന് നമ്മുടെ ബ്ലോക്കിൽ 8 കൃഷിഭവനിലുണ്ട്. അതുപോലെ എല്ലാ ജില്ല, സംസ്ഥാനം മൊത്തമായിട്ട് എല്ലാ കൃഷിഭവനിലും ഉണ്ട്.
എല്ലാ കൃഷിഭവനും ഉണ്ട്. ഇപ്പൊ ശരിക്കും ഇത് ശരിക്കും മാടായിപ്പെടുന്ന സ്ഥലം അല്ലേ? വിലയും കാര്യങ്ങളൊക്കെ ഏകദേശം ഇത്രയാണ്, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഓണം അടുത്ത് 2-3 ദിവസമേ ബാക്കിയുള്ളൂ. നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കൃഷിഭവനോ അതിന്റെ ചുറ്റുവട്ടത്തോ എവിടെയെങ്കിലൊക്കെ ഈ ഒരു ചന്ത നിങ്ങൾക്ക് കാണാം. ഞാനൊരു സൈഡിൽ നിന്ന് നമ്മുടെ പച്ചക്കറികളൊക്കെ വാങ്ങുമ്പോൾ തൊട്ടടുത്ത സൈഡിൽ നിന്ന് നമ്മുടെ അവിടുത്തെ ഈ പച്ചക്കറി കർഷകർ നൽകുന്ന സാധനങ്ങൾ അവിടെ കളക്ട് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓണത്തിന് നല്ല മായം ചേർക്കാത്ത നല്ല പച്ചക്കറികളൊക്കെ വാങ്ങണമെങ്കിൽ നേരെ കൃഷിഭവനായി ബന്ധപ്പെട്ട്. അതുപോലെ ഞാൻ ഈ ഒരു സാധനം വാങ്ങി നമ്മുടെ മാടായിപ്പാറയുടെ സ്ഥലത്തായത് കൊണ്ട് ആ ഒരു നല്ലൊരു സ്ഥലവും ഒക്കെ എനിക്ക് ആസ്വദിക്കാൻ പറ്റി, ഈ സാധനങ്ങൾ വാങ്ങാനും പറ്റി.